നമുക്കൊരു തീരുമാനം യെസ് ആണോ നോ ആണോ എന്നുള്ളത് ടാരറ്റ് കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ ശ്വാസമാണ് നമ്മളുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ്. നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളൂ. ശ്വാസത്തിൻ്റെ എണ്ണമാണ് നമ്മളുടെ ആയുസ് എന്ന് പറയും. ഇന്ന് കാലഘട്ടങ്ങളിൽ വിവാഹേതര ബന്ധങ്ങൾ അല്ലെങ്കിൽ എക്സ്ട്രാ മെരിറ്റൽ അഫയേഴ്സ് ഒക്കെ ട്വിൻ ഫ്ലെയിം എനർജിയാണ് അല്ലെങ്കിൽ സോൾമേറ്റ് എനർജിയാണ് എന്നൊക്കെ പറഞ്ഞ് അബദ്ധങ്ങളിൽ പോയി ചാടുന്നവരുണ്ട് ധാരാളം.
ഉം. ഇതിനകത്ത് ഈ ടാരോട്ട് യൂസ് ചെയ്തിട്ട് തന്നെ തീരുമാനങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടോ?
വിധികൾ ചില സമയത്ത് സംഭവിക്കപ്പെടാനുള്ളത് ആ വിധികളായിട്ട് തന്നെ സംഭവിക്കപ്പെടും. അവർ വളരെ സ്നേഹമായിരിക്കും, പക്ഷേ രണ്ട് സൂര്യൻ ഒരുമിച്ച് ഉദിക്കില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ?
ഉം.
ആ ഒരവസ്ഥയാണ് അവിടെ സംഭവിക്കപ്പെടുന്നത്. തലച്ചോറിലെ രക്തസ്രാവം കൂടും, ഞരമ്പുകൾ പൊട്ടും, മുഖസൗന്ദര്യം കുറഞ്ഞു പോകും, തിളക്കം കുറഞ്ഞു പോകും, പല കാര്യങ്ങളുണ്ട്.
ഉം. മാം, നമ്മള് ഈ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതിരിക്കുന്ന ടൈമിലൊക്കെ പല ആൾക്കാരും ചെയ്തു നോക്കുന്ന ഒരു കാര്യമാണെന്ന് കേട്ടിട്ടുണ്ട് ടാരോട്ട് റീഡിങ്. കുറേയധികം കാർഡുകളുണ്ട്. അതിൽ ഏഞ്ചൽസിന്റെ കാർഡുകൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ അതിന്റെ തന്നെ കുറെ വേരിയേഷൻസ് വരുന്നുണ്ട്.
വേരിയൻ്റായ വെറൈറ്റി കാർഡ്സ്.
ചില ആൾക്കാർ സ്വന്തമായി തന്നെ ടാരോട്ട് കാർഡ്സ് നിർമ്മിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ഭാരതീയമായ കൺസെപ്റ്റ് പ്രകാരം കാർഡുകൾ നിർമ്മിക്കുന്നതും കേട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ കേട്ടിട്ടുള്ള കാർഡുകൾ എന്ന് പറയുന്നത് പണ്ട് പക്ഷിശാസ്ത്ര പ്രകാരമായിട്ട് കാർഡ് എടുപ്പിച്ചിട്ട് അത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടില് ഇപ്പോഴും അവരേറ്റവും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് കാർഡ് പ്രകാരം ജീവിതത്തിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് പറയുന്നത്.
തത്തയെ കൊണ്ട് എടുപ്പിക്കുന്ന എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കേട്ടത് അത് നിലവിലുണ്ട്. ഉവ്വ്, പക്ഷിശാസ്ത്രം. ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഈ കാർഡുകൾ എന്ന് പറയുന്നത് ശരിക്കും നമുക്കൊരു ഐഡിയാസ് തരികയാണോ ചെയ്യുന്നത്? എനിക്കത് ചില തീരുമാനം തെറ്റിപ്പോവാനും ചാൻസ് ഉണ്ടല്ലോ. അത് തെറ്റിപ്പോകുന്നത് എന്തുകൊണ്ടായിരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ ഏഞ്ചൽസ് കാർഡ് എന്ന് പറയുന്നത് യെസ് ഓർ നോ കാർഡ്സ് ഉണ്ടാവാറുണ്ട്. നമുക്കൊരു തീരുമാനം യെസ് ആണോ നോ ആണോ എന്നുള്ളത് ടാരറ്റ് കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എൻ്റെ ടാരറ്റ് റീഡിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അറിയാലോ, ഞാനൊരു സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവർ കണക്ട് ചെയ്യുന്ന പല പ്രോബ്ലംസ് ഉണ്ടാവും. അതിൽ പല രീതിയിൽ ഹോളിസ്റ്റിക് രീതിയിലും ഹോളിസ്റ്റിക് ഹീലിംഗ് സൈക്കോളജി എന്നുള്ളതാണ് ഞാൻ അറിയപ്പെടുന്ന ഒരു മേഖല. അപ്പോൾ അതിൽ എന്നെ കണക്ട് ചെയ്യുന്ന പേഷ്യൻസിൽ അവരെ റീഡ് ചെയ്ത ശേഷം, അവരിൽ കൊടുക്കേണ്ട തെറപ്പി കൊടുത്ത ശേഷം, ട്രീറ്റ്മെൻറ്റിന് ശേഷമാണ് ഞാൻ അവരുടെ ഒരു ഫസ്റ്റ് എടുക്കാറുണ്ട് ഇതായിരിക്കും എന്നുള്ളത്. കാരണം നമ്മുടെ ഇൻറ്റ്യൂഷൻ ചിലപ്പോൾ തെറ്റാം.
ഉം.
അപ്പം ഇതാണോ അവരുടെ പ്രോബ്ലം, റീഡിങ് കറക്റ്റാണോ, എല്ലാം കൂടി ഒത്തു നോക്കുമ്പോൾ യെസ് കറക്റ്റാണ്, ഇത് തന്നെയാണ്.
ഉം.
അത് ടാരറ്റ് എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അതുപോലെ തന്നെ ആഫ്റ്റർ the treatment tarot ഞാൻ നോക്കാറുണ്ട്. അതിനുശേഷം അതിൽ ഓക്കെ ഇതാണ് അവരുടെ കറൻറ്റ് സിറ്റുവേഷൻ, അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കണം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാൻ പോകുന്നു, അതിലവർക്ക് നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത് എങ്കിൽ നമ്മൾ അവരോട് പറയും, ഇപ്പോൾ ഇത് ചെയ്യരുത്, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കത് അനുയോജ്യമായ സിറ്റുവേഷൻ അല്ല എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കുക.
ഉം. ഉം.
ഒന്ന് പോസ് ചെയ്യാന്നൊക്കെ നമ്മൾ പറയില്ല, അത്ര സ്പീഡിൽ പോയിട്ട് ഇടിച്ച് നിൽക്കുന്നതിലും ഒന്ന് സെറ്റിലായിട്ട് പോവുക, ഒന്ന് പോസ് ചെയ്ത് പോവുക എന്നുള്ളത് നമ്മൾ കണക്ട് ചെയ്യാറുണ്ട്.
ഉം. ഉം.
അതിനാണ് ഞാൻ കൂടുതലും ടാരറ്റ് യൂസ് ചെയ്യുന്നത്.
ഇതിനകത്ത് ഈ ടാരോട്ട് യൂസ് ചെയ്തിട്ട് തന്നെ തീരുമാനങ്ങൾ തെറ്റിപ്പോയിട്ടുണ്ടോ?
എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ പേഴ്സൺ വൈസ് ടാരറ്റ് റീഡ് ചെയ്ത് കൊടുക്കാറില്ല. ഇപ്പം നമ്മൾ ചാനലുകളിലൊക്കെ ധാരാളമായിട്ട് കാണുന്നുണ്ട് ടാരറ്റ് റീഡ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ടാരറ്റ് റീഡ് ചെയ്തിട്ടില്ല. ഇവരെ കണക്ട് ചെയ്യുന്ന കാരണം ഓൾറെഡി അവരുടെ ഒരു ഹിസ്റ്ററി എനിക്ക് മനസ്സിലാകും. നമ്മൾ ഇത്രയും ദിവസത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതിൽ നമുക്ക് അവരുടെ ഹിസ്റ്ററി മനസ്സിലാവും. ആ ഹിസ്റ്ററി പ്രകാരം ഇനി what is next, അപ്പോൾ അവരുടെ എനർജിയും കൂടി റീഡ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവുമല്ലോ. അതിലൂടെയാണ് എനിക്ക് ഇതുവരെയും ആൻസർ കറക്റ്റ് കിട്ടിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഒരു എലാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു റീഡിങ്ങിലേക്ക് ഞാൻ കടന്നിട്ടില്ല എന്നുള്ളത്.
പക്ഷേ ഈ ടാരോ റീഡിങ്ങിലാണെങ്കിലും ഇപ്പം മേമ പറഞ്ഞു ഒരു കാര്യം, അവർക്കത് ദോഷമായിട്ടാണ് ഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഹോൾഡ് ചെയ്യുന്ന രീതിയുണ്ട് ടാരോട്ടിനകത്തില്.
ഉവ്വ്,
പക്ഷേ കർമ്മേനെ ഇത് റിലേറ്റ് ചെയ്യില്ലേ? ഇവരിത് ചെയ്ത് ഇവർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത് നശിച്ച് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പ്രശ്നം സംഭവിക്കുക എന്നുള്ളത് അവരുടെ കർമ്മയിൽ പെട്ടതാണ്. അപ്പൊ അത് കർമ്മ ഇതിൽ റിലേറ്റ് ആവില്ലേ ടാരോട്ടില്?
തീർച്ചയായിട്ടും ആണ്. പക്ഷേ എന്നാൽ കൂടിയും നമ്മളൊരു കർമ്മയിലേക്ക് കടക്കുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് അതിൻ്റെ നേർവഴി നടത്താൻ വേണ്ടിയിട്ട് അതിനൊന്ന് ക്ലാരിറ്റി ചെയ്യണമല്ലോ, ക്ലെൻസ് ചെയ്യണമല്ലോ, കർമ്മ ക്ലെൻസ് ചെയ്യേണ്ടതുണ്ട്. ആ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി എവിടെന്നെങ്കിലൊക്കെ നമുക്കൊരു ഉപദേശം കിട്ടില്ലേ? ആ ഒരു ഉപദേശത്തിൽ ഏതാണ് റൈറ്റ് ഏതാണ് റോങ് എന്ന് അത് സ്വീകരിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റും കൂടി നമ്മളവിടെ കാണിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ആ കർമ്മയെ ബാലൻസ് ചെയ്യാനും പറ്റും, നമ്മളുടെ റൂട്ട് കറക്റ്റ് ആവുകയും ചെയ്യും.
ഈ പേഴ്സൺ ബൈ ടാരോ റീഡിങ്ങിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഇതിനകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ടാരോ റീഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവർ പറഞ്ഞതൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിലൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ചിലപ്പോൾ കർമ്മ റിലേറ്റ് ചെയ്തുകൊണ്ടായിരിക്കില്ലേ അങ്ങനെ സംഭവിക്കാതിരുന്നത്. ഇതിപ്പോ ടാരോ പ്രകാരം പറയണേ നിങ്ങളത് ചെയ്യണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടാവും, നിങ്ങൾ അവിടെ പോവരുത്, ചിലപ്പോൾ നിങ്ങൾക്ക് അപകടം ഉണ്ടാവും. പക്ഷെ ആ അപകടം ഉണ്ടാകേണ്ടത് അവരുടെ ലൈഫിലെ അവരനുഭവിക്കേണ്ട ഒരു കാര്യമാണ്.
അതൊരു റൂട്ടാണ്.
ആ റൂട്ടിനെ ചില സമയത്ത് ടാരോട്ടിന് അത് മാറ്റാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട് ചില ആൾക്കാർ അനുഭവങ്ങൾ പറയുന്ന സമയത്ത്.
തീർച്ചയായിട്ടും സംഭവിക്കപ്പെടാം. ചില വിധികളെന്ന് നമ്മൾ പറയില്ലേ, വിധികൾ ചില സമയത്ത് സംഭവിക്കപ്പെടാനുള്ളത് ആ വിധികളായിട്ട് തന്നെ സംഭവിക്കപ്പെടും. അവിടെ നമ്മളെ എത്ര ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ആ കർമ്മ, അതായത് ആ കർമ്മ എങ്ങനെയാണ് സംഭവിച്ചത്, നമ്മൾ ഇതിനു മുമ്പ് ആർക്കെങ്കിലുമൊക്കെ ആ ഒരു കർമ്മ റിലേറ്റഡ് ആയ എന്തെങ്കിലുമൊക്കെ ദൂഷ്യങ്ങൾ നമ്മളെ മുഖാന്തരം സംഭവിക്കപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ ബാഡ് കർമാസ് വരുന്നത്. ഈ ബാഡ് കർമാസ് നമ്മൾ തിരുത്തണമെന്നുണ്ടെങ്കിൽ അവിടെ അത് സംഭവിക്കപ്പെടുക തന്നെ വേണം. കാരണം ടാരറ്റിലത് പറയുന്നുണ്ട് നിങ്ങൾ പോവരുത് എന്ന് പറഞ്ഞാലും നമ്മുടെ ഇൻറ്റ്യൂഷൻ ചില സമയത്ത് സ്വാർത്ഥപരമായ ചിന്തകൾ, ഏയ് അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല, എനിക്ക് എൻ്റെതായ നോളജ് ഉണ്ട്, എനിക്ക് എൻ്റെതായ കറേജ് ഉണ്ട്, ഞാനതിൽ പോയി ചെയ്യാം. പക്ഷെ പോയി പെടുന്നത് അബദ്ധമായിരിക്കാം. അവിടെ കർമ്മ ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും ആ റൂട്ട് അവർ തിരഞ്ഞെടുക്കുന്നത്. അവിടെ ടാരറ്റിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
നമുക്ക് ഈ റിലേഷൻഷിപ്പ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ടാരോട്ട് യൂസ് ചെയ്യുന്നവരുണ്ടോ?
ഉണ്ട്. റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട് third party relationship, twin flame relation, soulmate relation എന്നൊക്കെ പറയുന്ന ഒരു സംഭവങ്ങളുണ്ടല്ലോ, നമ്മുടെ എനർജിയിൽ തന്നെയുള്ളതാണ്.
ഉം. ഉം.
അപ്പം ഇന്ന് കാലഘട്ടങ്ങളിൽ വിവാഹേതര ബന്ധങ്ങൾ അല്ലെങ്കിൽ എക്സ്ട്രാ മെരിറ്റൽ അഫയേഴ്സ് ഒക്കെ ട്വിൻ ഫ്ലെയിം എനർജിയാണ് അല്ലെങ്കിൽ സോൾമേറ്റ് എനർജിയാണ് എന്നൊക്കെ പറഞ്ഞ് അബദ്ധങ്ങളിൽ പോയി ചാടുന്നവരുണ്ട് ധാരാളം.
ഉം.
അങ്ങനെയല്ല. ഇപ്പൊ സോൾമേറ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർക്ക് ഓരോ വിധത്തിലുള്ള പരസ്പര ലാഭേച്ഛകൾ ആഗ്രഹിക്കാതെയായിരിക്കും. അവർ ധാരാളം വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. ലസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം അവിടെ സംഭവിക്കപ്പെടില്ല.
ഉം.
അവർ സംസാരിക്കുന്ന വിഷയങ്ങൾ പലതും വളരെ എനർജി തരുന്നത് അല്ലെങ്കിൽ നോളജ് തരുന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. ഇതിൻ്റെ അതിപ്പം മെയിൽ ഓർ ഫീമെയിൽ, ഒരു മെയിലിന് ഫീമെയിൽ തന്നെ വേണം അല്ലെങ്കിൽ ഫീമെയിലിന് മെയിൽ തന്നെ വേണം എന്ന് നിർബന്ധമില്ല കേട്ടോ. നല്ലൊരു സുഹൃത്തായിട്ട് അപ്പം നമ്മൾ മനസ്സിലാക്കാൻ കഴിയും ഇതൊരു സോൾമേറ്റ് ആയിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കാർമിക് ലൈഫിൽ അവരെവിടെയോ നമ്മളെ കണക്ട് ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം.
ചില അമ്മ മക്കൾ അങ്ങനെ കാർമിക് ലൈഫിൽ കണക്ട് ചെയ്ത് വരുന്നവരുണ്ട്.
ഉം.
അപ്പം അവർ വളരെ ഹാപ്പി ആയിരിക്കും. ചില അമ്മ മക്കൾ തമ്മിൽ ഭയങ്കര അടിയും ബഹളമായിരിക്കും.
ഉം.
എത്രയോ പേര് എന്നെ അങ്ങനെ കണക്ട് ചെയ്ത് വരാറുണ്ടെന്നറിയോ. മക്കൾ അനുസരിക്കുന്നില്ല, വഴക്കാണ്, നമ്മൾക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നില്ല, പഠിക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്
പക്ഷെ അത് കൂടുതലായിട്ടും പൗരാണികപരമായിട്ട് അവർ കാണുന്നത് കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളായിരിക്കാം ഈ ജന്മത്തിലെ മക്കളായിട്ട് ജനിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു അസുരഗണവും ദൈവഗണവും ആയതുകൊണ്ടായിരിക്കാം ഈ തമ്മിൽ ഇത്ര പ്രശ്നങ്ങളുള്ളത്.
ശത്രുക്കളാണ് മക്കളായിട്ട് വന്ന് സംഭവിക്കപ്പെടുന്നത്.
ഈ രീതിയിൽ കണക്ട് ചെയ്തിട്ടായിരിക്കും പല കുടുംബങ്ങളിലും ഇത് പൊക്കോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും സംഭവിക്കാറുണ്ട്.
ഉം.
അതായത് മനുഷ്യഗണത്തിലുള്ള അച്ഛനും അസുരഗണത്തിൽ പിറന്ന പുത്രനും തമ്മിൽ എപ്പോഴും അവർ വളരെ സ്നേഹമായിരിക്കും.
ഉം.
പക്ഷേ രണ്ട് സൂര്യൻ ഒരുമിച്ച് ഉദിക്കില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ ഒരവസ്ഥയാണ് അവിടെ സംഭവിക്കപ്പെടുന്നത്.
ഉം.
ആർഗ്യുമെന്റ്സ് കൂടും, വഴക്കുകൾ കൂടും, പരസ്പരം നോക്കാൻ പോലും അവരുടെ എനർജികൾ, അത് ആ എനർജിയുടെ വ്യത്യാസമാണ്.
ഉം.
അസുരനും എനർജിയുണ്ട്, മനുഷ്യനും എനർജിയുമുണ്ട്.
ഉം.
നമുക്ക് നമ്മുടെ ഈ ശ്വാസം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ നിന്ന് ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്ന ഒരു എനർജിയാണ്. ഈ ശ്വാസമാണ് നമ്മളുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ്.
ഉം.
നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളൂ. നമ്മൾ ഈ അകത്തേക്ക് എടുക്കുന്ന ശ്വാസത്തിൻ്റെ ഒരു പ്രത്യേക അളവിൽ പുറത്തേക്ക് വിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ അവസാനിച്ചു, നമ്മുടെ ഫിസിക്കൽ ബോഡി അവസാനിച്ചു, സോൾ വേർപെട്ടു.
ഉം.
അപ്പോൾ ഈ ശ്വാസത്തെ നമ്മൾ മനസ്സിലാക്കാതെ അതിൻ്റെ നിയന്ത്രണത്തിൽ എത്രയും മാത്രം ദേഷ്യം വരുമ്പോൾ ശ്വാസം കൂടുതൽ എടുക്കുന്നോ അത്രയും ആയുസ് കുറയുക. ശ്വാസത്തിൻ്റെ എണ്ണമാണ് നമ്മളുടെ ആയുസ് എന്ന് പറയും. ഈ ആമ മെഡിറ്റേഷനിലിരിക്കുന്നതാ, ശ്വാസം വളരെ പതുക്കെ എടുക്കുന്നൊരു ജീവിയാണ് ആമ.
ഉം.
അതിന് ആയുസ് എത്രയാ? 200 വർഷത്തിൽ മേലെയാണ്.
200 വർഷം.
മുയലെങ്ങനെയാ പെട്ടെന്ന് പെട്ടെന്ന് വെകിളി പിടിച്ച ഒരവസ്ഥയാ. ഇത്രയും മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ദേഷ്യം വരുന്നു, ആങ്കർ മാനേജ്മെന്റ് നടത്താൻ നമുക്ക് പറ്റുന്നില്ല, പെട്ടെന്ന് ദേഷ്യം വരുന്നു, ഡീപ്പായ ശ്വാസം പെട്ടെന്ന് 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 നമ്മൾ എടുക്കുക ആ ശബ്ദത്തോടൊപ്പം തന്നെ. അവിടെ നമ്മൾ കൗണ്ട്ലെസ് ആയിട്ട് എത്രയൊന്നും കൗണ്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ആ ശ്വാസത്തെ ദുരുപയോഗം ചെയ്യുകയാണ്. അവിടെ നമ്മുടെ ആയുസിൻ്റെ എണ്ണം കുറയും, തലച്ചോറിലെ രക്തസ്രാവം കൂടും, ഞരമ്പുകൾ പൊട്ടും, മുഖസൗന്ദര്യം കുറഞ്ഞു പോകും, തിളക്കം കുറഞ്ഞു പോകും, പല കാര്യങ്ങളുണ്ട്. എപ്പോഴും ദേഷ്യപ്പെട്ടിരിക്കുന്നവരുടെ മുഖം കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
ഒരു രൗദ്രഭാവത്തിലായിരിക്കും അവരെപ്പോഴും ഇരിക്കുന്നത്.
ഉം.
ഒരു പീസ് ഓഫ് മൈൻഡ് അവർക്ക് ഉണ്ടാവില്ല, ബോഡിയിലൊരു ക്ലെൻസിങ് ഉണ്ടാവില്ല.
ഉം.
ഒരു ഓറ എന്ന് പറയില്ലേ നമ്മൾ, അതായത് archetypical aura, imaginal aura, human aura, spiritual aura, ഇതൊക്കെ നമ്മളെ കണക്ട്.
ഉം.
5 തരത്തിലുള്ള ഓറയുണ്ട് നമുക്ക്. ഈ ഓറയൊക്കെ കെട്ടുപോകും.
ദേഷ്യപ്പെടുന്നത് ഇപ്പൊ ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും പ്രശ്നമാണ്.
എല്ലാത്തിനും പ്രശ്നമാണ് ദേഷ്യപ്പെടുന്നത്. കാരണം നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മളിൽ വരുന്ന വാക്കുകളില്ലേ, നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിലേക്ക് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ആദ്യം കേൾക്കുന്നത് ആരാ? ആദ്യം ആരാ ഇത് കേൾക്കുന്നേ? നമ്മൾ ഈ വാക്ക് ഉച്ചരിക്കണം എന്ന് നമ്മൾ മനസ്സിൽ ആലോചിച്ചിട്ട്, യെസ്, നമ്മൾ മനസ്സിൽ ആലോചിച്ചിട്ട് ഇങ്ങനെ എനിക്ക് പറയണം, അപ്പൊ തോന്നിയ ദേഷ്യത്തിൽ എനിക്ക് ഇങ്ങനെ പറയണം എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിൽ ഇതിനെക്കുറിച്ച് കാൽക്കുലേറ്റ് ചെയ്ത് വേഗത്തിൽ നമ്മൾ പറയുകയാണ്.
നമ്മുടെ മൈൻഡ്, ആത്മാവ് വരെയൊക്കെ. സോ
ഫസ്റ്റ് കേൾക്കുന്ന നമ്മളാ, ഫസ്റ്റ് ഇമോഷൻസ് അതിൽ കണക്ട് ചെയ്യുന്നത് നമ്മളാ.
നമ്മുടെ സോളിലേക്കായിരിക്കും.
അതെ. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് നമ്മൾ ഈ പറയുന്ന ദേഷ്യപ്പെടുമ്പോൾ അവരിലും ഒരു എനർജി ഉണ്ടാവും, അത് നെഗറ്റീവ് ആയിരിക്കും. ഈ രണ്ട് എനർജിയും കൂടി കയറി പിടിക്കുന്ന നമുക്കായിരിക്കും.
ദേഷ്യം ആദ്യം പെടുന്ന ആൾക്കായിരിക്കും.
യെസ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ആങ്കർ ബാലൻസിങ് നടത്തുക. ആങ്കർ മാനേജ്മെന്റിനെ തെറപ്പി ഞാൻ ചെയ്യാറുണ്ട്, ചെയ്ത് കൊടുക്കാറുണ്ട്. ആദ്യം അത്രയും മേൽ ദേഷ്യം ചിലരുടെ സ്വഭാവമായിരിക്കും. ഈ പറയുന്ന നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മനുഷ്യഗണവും അസുരഗണവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസത്തിൽ ചിലപ്പോൾ അസുരന്മാർക്കൊരല്പം ദേഷ്യവും ധാർഷ്ട്യവും ഒക്കെ കൂടുതലാണല്ലോ.
ഉം.
അപ്പൊ അതിൽ സംഭവിക്കപ്പെടുന്നതായിരിക്കാം അവരുടെ ആ ഒരു ഹ്യൂമൻ ബോഡിയിലേക്ക് ആ ഒരു എനർജി ബാലൻസ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം.
ഉം.
പക്ഷെ അതിനെ നമ്മൾ എന്ന് പറഞ്ഞ ഹ്യൂമൻ ബോഡിയിലാണല്ലോ ഇത് നിൽക്കുന്നത്. ഈ ഹ്യൂമൻ ബോഡിക്ക് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമല്ലോ, ശ്വാസത്തെ നിയന്ത്രിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റുമല്ലോ, മെഡിറ്റേഷനിലൂടെ ബാലൻസ് ചെയ്യാൻ പറ്റുമല്ലോ.
ഉം.
എന്തുകൊണ്ട് ചെയ്തുകൂടാ? നമുക്ക് പറ്റും, പറ്റാത്തതായിട്ടൊന്നുമില്ല.
ഉം.
ഒരാൾ വളരെ സെറ്റിലായിട്ട് വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഒരാൾ നമ്മളോട് ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് ഉൾക്കൊള്ളുന്നതും ദേഷ്യപ്പെട്ട ധാർഷ്ട്യത്തോടു കൂടി I am something എന്ന ഭാവത്തിൽ പറയുന്നതും തമ്മിലുള്ള ഒരു വേരിയേഷനുണ്ട്.
ഉം.
ഒരല്പം സൗമ്യമായി സംസാരിച്ചത് കൊണ്ട് നമുക്ക് എന്ത് സംഭവിച്ചു? ഒരാളെ നോക്കി ഒന്ന് ചിരിച്ചത് കൊണ്ട് എന്ത് സംഭവിച്ചു?
ഇല്ലേ? നമ്മളൊക്കെ പോകുമ്പോൾ എനിക്ക് മിക്കപ്പോഴും അനുഭവം ഉണ്ടാവാറുണ്ട്. പോകുന്ന അറിയുന്നവരായിരിക്കില്ല, എന്നാലും ചിലർ കാണുമ്പോൾ ചില ചേച്ചിമാരാണെങ്കിലും അമ്മമാരാണെങ്കിലും ഇങ്ങനെ കുറച്ച് മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു പുഞ്ചിരി, അറിയുന്നവരേ ആയിരിക്കില്ല, നമ്മൾ തിരിച്ചു. അപ്പം കിട്ടുന്ന ചിരിക്കാൻ കഴിയുക എന്നുള്ളത് മനുഷ്യർക്ക് മാത്രം കിട്ടിയ വളരെ ബ്യൂട്ടിഫുള്ളായ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു നമ്മുടെ മുഖത്തിന്റെ ഒരു ആംഗിളാണ് ചിരിക്കാൻ കഴിയുക എന്നുള്ളത്. ഒന്ന് ചിരിച്ചൂടെ, അല്ലേ? എത്ര ബ്യൂട്ടിഫുള്ളാണ് നമ്മൾ ചിരിക്കുമ്പോൾ. അത് തന്നെ നമ്മുടെ ലൈഫിന്റെ ഏറ്റവും മനോഹരമാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ട്. അതിലൊന്നാണ് മനോഹരമായി ചിരിക്കുക, മറ്റുള്ളവരെ നല്ല രീതിയിൽ കണക്ട് ചെയ്യുക, സൗമ്യമായിരിക്കുക, ആങ്കർ മാനേജ്മെൻറ്റ് നടത്തുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക. ഒത്തിരി ഒത്തിരി സ്വിച്ച് വേർഡ്സ് ഇതിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആങ്കർ മാനേജ്മെൻറ്റൊക്കെ മാറ്റിയെടുക്കാൻ സെൽഫ് ലവിലേക്ക് ഒത്തിരി സ്വിച്ച് വേർഡ്സ് ഉണ്ട്, സെൽഫ് റെസ്പെക്റ്റിലേക്ക് സ്വിച്ച് വേർഡ്സ് ഉണ്ട്. ഇതൊക്കെ ചെയ്യാൻ പറ്റും.
Okay ma'am.